എനിക്കിന്ന് വരമ്പെടുത്തു, വരമ്പ്.
അപ്പോൾ മഞ്ജു ചേച്ചിക്ക് ചെയ്ത വരമ്പെടുത്ത ഹെയർ സ്റ്റൈൽ എങ്ങനെയാ ചെയ്യണേന്ന് നോക്കിയാലോ. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇന്ന് മഞ്ജു ചേച്ചിക്ക് ചെയ്ത ഒരു ഹെയർ സ്റ്റൈല് റീക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചേച്ചിയുടെ സ്റ്റൈലിൽ പറഞ്ഞു കഴിഞ്ഞാൽ വരമ്പെടുത്തിട്ടുള്ള ഹെയർ സ്റ്റൈൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ അതിനകത്ത് ബ്രീഡാണ് ചെയ്തിരിക്കുന്നത്, സൈഡ് ബ്രീഡ്. അപ്പോൾ അതിന് നമുക്ക് ഒരു എന്താ പറയാ, ഒരു ഫോർമൽ ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു ഫ്രോക്കും മിഡിയും ടോപ്പിനൊക്കെ ചേരുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പൊ അതെങ്ങനെ ചെയ്യണേ നോക്കാം. അപ്പൊ നമ്മുടെ മോഡൽ ഇവിടെ ഇരിപ്പുണ്ട്, സുന്ദരിക്കുട്ടി. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മുടിയിൽ ചെയ്യുമ്പോഴത്തേക്ക് നല്ലപോലെ ഷാമ്പു ചെയ്ത് നല്ലപോലെ ഉണക്കി ജടയൊക്കെ കളഞ്ഞ്, വോളിയമുള്ള ഹെയർ ആണെങ്കിൽ അയൺ ചെയ്ത്, വോളിയം ഇല്ലാത്ത ഹെയർ ആണെങ്കിൽ ക്രിമ്പ് ചെയ്തിട്ട് വേണം നമ്മുടെ മുടി സ്റ്റാർട്ട് ചെയ്യാൻ. ഞാനിപ്പോ ഇവിടെ അയൺ ചെയ്തിട്ടിട്ടുണ്ട്. ഇവൾക്ക് നല്ല വോളിയമുള്ള ഹെയർ ആയതുകൊണ്ട് അയൺ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ക്രിമ്പ് ചെയ്യുന്നതെന്നും പിന്നെ അയൺ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ഹെയർ സ്റ്റൈൽ കാണിച്ചപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കാരണം ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. നമ്മൾ നേരെ എങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോകുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാർട്ടീഷൻ ഏതാന്ന് വെച്ചാൽ, നിങ്ങളുടെ പാർട്ടീഷൻ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കെടുത്ത് മാറ്റി വെക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു സെന്റർ പാർട്ടീഷൻ ആണ് എടുത്തിരിക്കുന്നത്. സെന്റർ പാർട്ടീഷൻ എടുത്തിട്ട് നമുക്ക് ഇയർ ടു ഇയർ, ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്, ear to ear, front to front ear ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗം ബാക്കി വെച്ചു, ബാക്കി ബാക്കിലോട്ട് ഈരി. എന്നിട്ട് ഈ സൈഡിലെ front ear to ear position എടുത്തു. എന്നിട്ട് ഞാൻ ബാക്കി ഇത് ബാക്കിലോട്ട് ഈരി വെച്ചു. ഇനി നിങ്ങളുടെ പാർട്ടീഷൻ ഏതാന്ന് നോക്കുക. ഇപ്പോൾ സൈഡ് പാർട്ടീഷൻ ഏതാന്ന് നോക്കിയിട്ട് അത് നിങ്ങൾ സൈഡ് പാർട്ടീഷൻ എടുത്ത് വെക്കുക. ഓക്കെ, ഇപ്പൊ ഇത്രയും ഭാഗം ഫ്രീ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡ് പാർട്ടീഷനിൽ നിന്ന് ഓരോ ലെയർ എടുത്തിട്ട് നമുക്ക് ബ്രീഡ് ചെയ്യാം. ഓക്കെ, ഓരോ ലെയർ നേരെ എടുത്തിട്ട് നമുക്ക് ബ്രീഡ് ചെയ്യാം. അപ്പൊ ഇത്രയും ആണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു പാർട്ടീഷൻ എടുത്തു. ഇത് നമുക്ക് ഇപ്പൊ ഇവിടുത്തെ അളവ് എങ്ങനെയെന്ന് നോക്കിയിട്ട് നമുക്ക് മൂന്നോ, ഞാൻ അതിനകത്ത് മൂന്നാണ് ചേച്ചിക്ക് ചെയ്തേക്കുന്നത്, നാലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോ ഇവിടെ ആദ്യം ഒരു ഫസ്റ്റ് ലെയർ എടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ബ്രീഡ് ചെയ്യാം. ഓക്കെ, ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മൂന്ന് സെക്ഷനാക്കി എടുക്കാം.
ഫസ്റ്റ് ബ്രീഡ് കഴിഞ്ഞു. ഓക്കെ, ആദ്യം ബ്രീഡ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരേന്ന് ഒരേന്ന് ആ ലൈനിൽ എടുത്ത് വെച്ചിരിക്കുന്ന ഒരേന്ന് ഒരേന്ന് ഇതിനകത്തേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, രണ്ട് സൈഡിൽ നിന്നും ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ മുടിയിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയ വാക്സ് ഒക്കെ പുരട്ടിയിട്ട് ചെയ്യുക. അപ്പോൾ ഈ ബേബി ഹെയർസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം അങ്ങോട്ട് ആഡ് ആയി പോയിക്കോളും. ഇപ്പം ഇവൾക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ലാത്ത കാരണം ഞാൻ ഇതിനകത്തൊന്നും ചെയ്യുന്നില്ല. ദേ, ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ബ്രീഡ് കണ്ടോ, ഇവിടം വരെയാണ്. അപ്പോൾ ഇവിടം തൊട്ട് ഇവിടം വരെയാണ് ഇയർ സെക്ഷൻ, നമ്മൾ മാറ്റി വെച്ച ഇയർ ടു ഇയർ സെക്ഷനിലെ ഭാഗം. ഇനി ബാക്കി ആഡ് ചെയ്യാണ്ട് നമുക്കിത് നല്ലപോലെ ബ്രീഡ് ചെയ്ത് നല്ല ടൈറ്റിൽ ബ്രീഡ് ചെയ്യണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഓക്കെ, നമുക്കിങ്ങനെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് വെക്കാം. അതെ, നമ്മൾ ഇത്ര എടുത്തതിന് ശേഷം ദേ ഇവിടെ ബാക്കിലായിട്ട് നമുക്കിത് സ്ലൈഡ് ചെയ്ത് വെക്കാം. അത് ഒറ്റ സ്ലൈഡിൽ ചെയ്താൽ മതി, മൊത്തം ഫിക്സ് ചെയ്യണ്ട. ഇപ്പൊ ഇതിവിടെ കറക്റ്റായി. ഇനി നമുക്ക് അടുത്ത ലെയർ ഇതേപോലെ തന്നെ അടുത്ത ലെയർ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ബ്രീഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ അങ്ങനെ ദേ ഞാൻ 3 ലെയർ ആക്കി എടുത്ത് 3 സെക്ഷൻ ആക്കി എടുത്തിട്ടാണ് ഇങ്ങനെ വരമ്പ് പോലെ ഇതെടുത്തത്. എന്നിട്ട് നമ്മൾ ഇവിടെ നല്ലപോലെ ലോക്ക് ചെയ്ത് കൊടുത്ത്. അപ്പൊ ഈ ലോക്ക് ഇനി കാണാനായിട്ട് വൃത്തിയായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പൊക്കത്തുനിന്ന് മുടി എടുക്കാം. നമ്മുടെ ഈ സൈഡിൽ നിന്ന് മാറ്റി വെച്ച മുടിയില്ലേ, അത് എടുത്ത് ഇതിന്റെ പൊക്കത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ വൃത്തിയായിട്ട് മാറും. പിന്നെ ഇവിടെ എന്തെങ്കിലും പൂവോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വെക്കണമെങ്കിൽ വെക്കാം. ഇനി അടുത്തത് നമുക്ക് ഇത് ഫുള്ളും കേൾ ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ ദേ ഒരേ സെക്ഷൻ എടുത്തു. ഞാൻ അയണർ വെച്ച് തന്നെയാണ് തുമ്പ് മാത്രം കേൾ, തുമ്പല്ല ഒരു ഹാഫ് എത്തിക്കഴിഞ്ഞിട്ട് കേൾ ചെയ്ത് കൊടുക്കുക. തുടക്കത്തിൽ നിന്നേ വേണ്ട, ഹാഫ് എത്തിയിട്ട് നമുക്കിത് നല്ലപോലെ കേൾ ചെയ്ത് കേൾ ചെയ്ത് കൊടുക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് ഇടുന്നവർക്ക് വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഇടാം. ഇത്തിരി കേൾ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു സ്റ്റൈലും കൂടി അതിൻ്റെ ഒപ്പം വരും. ഞാൻ ചേച്ചിക്ക് അങ്ങനെയാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ കേൾ ചെയ്ത് കേൾ ചെയ്ത് നമുക്ക് ഫുള്ളും കേൾ ചെയ്തിട്ട് എങ്ങനെയെന്ന് കാണാം. അങ്ങനെ നമ്മൾ ഇത്രയും ഭാഗം ഫ്രണ്ട് ഈ സൈഡ് നമ്മൾ ബ്രീഡ് ചെയ്ത സൈഡും കേൾ ചെയ്തു, നമ്മൾ ബാക്കൊക്കെ കേൾ ചെയ്തു. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ, നമ്മുടെ ഈ ക്രൗൺ സെക്ഷൻ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ സെക്ഷൻ എടുത്ത് ബാക്ക് കോംബ് ചെയ്യണം. ചെറിയൊരു ബാക്ക് കോംബ് കൊടുക്കണേ, ഒന്ന് വോളിയം തോന്നിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബാക്ക് കോംബ് ചെയ്ത് ഇനി നമുക്കിതൊരു ചെറിയ ചെറിയ ഫ്രണ്ട് മാത്രം ചെറിയ ചെറിയ സെക്ഷനായിട്ട് ഇങ്ങനെ ലെയർ പോലെ കേൾ ചെയ്യണം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഏറ്റവും അടിയിൽ ഫസ്റ്റ് ലെയർ എടുത്തു. എന്നിട്ട് അതൊന്ന് നമുക്ക് ഇൻകേൾ ചെയ്യാം. ഓക്കെ, ഞാൻ അയണർ വെച്ച് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ലാസ്റ്റിങ്ങും കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. നമുക്ക് ഏത് ദിശയിലോട്ട് വേണമെങ്കിലും ഒന്ന് തിരിച്ചു കൊടുക്കാം. അതെ, ഫസ്റ്റ് ലെയർ ഇട്ടു. ഇനി നമുക്ക് അടുത്ത ലെയർ എടുത്തിട്ട് അതിൻ്റെ പൊക്കത്ത് കൂടി എടുക്കണം. വരുമ്പോൾ വരുമ്പോൾ കയറി കയറി വരണം. ഇപ്പൊ ഇവിടെ അല്ലേ, അപ്പൊ നമ്മൾ നോക്കാം, ഇവിടെ നിന്ന് അയണർ പിടിക്കാം.
ഓക്കെ, കണ്ടോ, ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഇനി ഒരു രണ്ട് ഇതാക്കാം, ഇവിടെ നിന്ന് പിടിക്കാം. ഇനി അടുത്ത ലാസ്റ്റ് ലെയർ എടുക്കുക. ഇത് ഇത്തിരിയും കൂടിയും കയറ്റി ഇങ്ങനെ പിടിക്കുക. അപ്പം നമ്മൾ കാണുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ലെയർ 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 പോലെ കിടക്കും. അങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ കണ്ടോ, ഇപ്പൊ നല്ല ഭംഗിയായില്ലേ, നല്ല സുന്ദരിയായി ഇങ്ങനെ നിപ്പുണ്ട്. കാണാൻ പറ്റുണ്ടോ? നേരെയായില്ലേ? അപ്പൊ അങ്ങനെ ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് നമുക്കൊന്ന് സ്പ്രേ എല്ലായിടത്തും ഒന്ന് സ്പ്രേ അടിച്ചു കൊടുക്കാം കേട്ടോ. ഈ കേൾസിലൊക്കെ ഒന്ന് അധികം അടിച്ചു കൊടുക്കാം, എന്നാലേ നമുക്ക് ഇപ്പൊ പുറത്തൊക്കെ ഫംഗ്ഷൻ പോകുമ്പോൾ ഇത് വെച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ഇത് കിട്ടുള്ളൂ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഈരി കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പൂ വെക്കാം, ഇല്ലെങ്കിൽ വെക്കേണ്ട, പൂവൊന്നും വെക്കേണ്ട, വെറുതെ നോർമലാക്കി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഈ ഒരു കേളിങ് മാത്രം. ഇപ്പോൾ കേളർ മേടിക്കണം എന്നില്ല, അയണർ വെച്ച് തന്നെ നിങ്ങൾക്ക് കേൾ ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നല്ലൊരു അയണർ മാത്രം മേടിച്ചു വെച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, HAIRSTYLE ചെയ്ത് നല്ല ഫംഗ്ഷനൊക്കെ പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് ഇതേപോലത്തുള്ള വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ആയിട്ട് ഇടുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുടെ വീണ്ടും കാണാം. Tata, bye bye.